കാരണം കല്യാണം കഴിഞ്ഞ് പോണ ഒരു സന്തോഷമല്ലേ, ഒരു വിഷമമുണ്ട്. എന്നാലും ഞങ്ങൾ മാക്സിമം ഇവിടെ എത്താൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഐഷു വരും. അവർ
ഇപ്പോൾ ഐഷുവിൻ്റെ കല്യാണത്തിന് ശേഷം തന്നെ ഇപ്പം നിങ്ങളെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ശ്രീവിദ്യൻ്റെ കല്യാണം ഉടനെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനു വേണ്ടിയും കാത്തിരിക്കുന്നുണ്ടോ?
ആ പിന്നെ തീർച്ചയായിട്ടും നമ്മൾ കാത്തിരിക്കുന്നുണ്ടല്ലോ. എല്ലാ നമ്മുടെ എല്ലാ പിള്ളേർക്കും ഭയങ്കരമായിട്ട് ഐശ്വര്യമുള്ള ഒരു നല്ല ദാമ്പത്യ ജീവിതം കിട്ടണം. കാരണം എല്ലാവരും തന്നെ ഒരാളുകളെ നമ്മൾ കാണുന്നവരല്ല, അടുത്തറിയുമ്പോഴാണ് അവരുടെയൊക്കെ മനസ്സെന്താണ്, അവരുടെയൊക്കെ സ്നേഹം എന്താണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇവരൊക്കെ കല്യാണം കഴിച്ച് പോകുമ്പോഴാണ് നമ്മൾ ഇത്രത്തോളം ഇവരെയൊക്കെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു എന്നറിയുന്നത്. എനിക്ക് ആക്സിഡൻറ്റ് പറ്റി ഞാൻ കിടന്നപ്പോൾ തന്നെ എല്ലാവരും വീട്ടിൽ വന്നു. നമ്മുടെ ശർമ്മജിക്കലെല്ലാവരും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരും. അവർ വർത്തമാനം പറയും. തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരെ അവർ തന്നെ. അപ്പം നമ്മൾ അന്നേരമൊക്കെയാണ് നമ്മളറിയണേ ഇവരൊക്കെ ഇത്രത്തോളം സ്നേഹമുള്ളവരായിരുന്നു. ഞാൻ എനിക്കും അവരോടൊക്കെ അത്രയ്ക്ക് സ്നേഹവും അടുപ്പവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലായത്. അപ്പോൾ അത് ആ കൂടെ അങ്ങനെ നിൽക്കുമ്പം
ഇപ്പം നിങ്ങളെ സ്റ്റാർ മാജിക്കിൽ എല്ലാവരും ഇപ്പോൾ ഒരുമിക്കുമ്പോൾ ഭയങ്കര ഒരു ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പിനെസ് കാണും, ഒരു ഭയങ്കര സ്നേഹമുള്ള തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും ചിലരൊക്കെ പറയുന്നുണ്ട്, ഇപ്പോൾ ഗിരീഷേട്ടനെ കണ്ടിട്ടുണ്ടാവുമല്ലോ, നിങ്ങളാ പരസ്പരം എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ചരി കളി വാരി ചരി വാരി തേക്കുന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടല്ലോ, അതിനോട് എന്താ പറയാനുള്ളത്?
ആരും അങ്ങനെ കരിവാരി തേക്കുന്നില്ല. ആ എല്ലാവരും ഓരോ അവരുടേതായ വ്യക്തിത്വങ്ങളുള്ള ആളുകളാണ്. ഒരു ഷോയുടെ ഭാഗമായിട്ട് ആ പ്രോഗ്രാമിൻ്റെ ഭാഗം അതാണ്. ഇപ്പോൾ ലാലേട്ടനും ശ്രീനിയേട്ടനൊക്കെ കൂടി പട്ടണപ്രവേശം മുതൽ എല്ലാ സിനിമകളും അങ്ങോട്ട് ഷോയാ അല്ലെങ്കിൽ സിനിമയാണ്. ആ സിനിമയുടെ ഭാഗത്തിന് വേണ്ടി അവരുടെ ഇഷ്ടത്തോടെ അവരുടെ സമ്മതത്തോടെ ആ ക്യാരക്ടർ എത്രത്തോളം ആ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി നമ്മളെന്തെങ്കിലും പറഞ്ഞു. അതിന് തൊട്ടുമുമ്പ് ഇവിടെ വന്ന് നമ്മൾ ആരെങ്കിലും കളിയാക്കിയോ?
ഇല്ല, അദ്ദേഹം പറഞ്ഞത് അതൊരു തെറ്റിദ്ധാരണ മാത്രമല്ലേ?
പിന്നല്ലാതെ ഇവിടെ വരുമ്പം അവരോരോ വ്യക്തികളല്ലേ. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ആരെങ്കിലും കളിയാക്കണം നിങ്ങൾ കണ്ടോ?
ഇല്ല.
അത് അത്രത്തോളം സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു.
എന്തായാലും.